Hi friends, ഇന്ന് നമുക്ക് പച്ച കുരുമുളക് അരച്ച് ഒരു മത്തി വറുത്താലോ? ഫ്രഷായിട്ടുള്ള കുരുമുളകാണ് വേണ്ടത് കേട്ടോ. ഒരു 3/4 കിലോയോളം മത്തി എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി നന്നാക്കിയത് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ അതിനോടൊപ്പം കുരുമുളകും കൂടി എടുക്കുന്നുണ്ട്. കുരുമുളക് നമുക്ക് എരിവിനനുസരിച്ചിട്ട് എടുക്കാം. നന്നായിട്ട് അരയ്ക്കണം, ഇത് നല്ല പേസ്റ്റായിട്ട് എടുക്കണം. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് അരയ്ക്കാനിട്ടിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് വിനിഗറും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇത് അരയ്ക്കുമ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കണം. ഇത്രയും സാധനങ്ങൾ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ പച്ചക്കുരുമുളക് പേസ്റ്റ് ഇവിടെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് എടുത്താൽ നല്ല ഒരു അയഞ്ഞ ഒരു പേസ്റ്റായിട്ടാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ എണ്ണയിൽ വറക്കാനെടുക്കുമ്പോൾ നമുക്ക് എണ്ണ കുറച്ച് യൂസ് ചെയ്താൽ മതി. ഇനി നമ്മുടെ ഈ അരപ്പ് നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം മത്തിയൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിൽ മത്തിയിലേക്കൊക്കെ അരപ്പ് നന്നായിട്ട് പിടിക്കാനായിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ മുഴുവൻ മത്തിയിലും അരപ്പ് തേച്ച് ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അടിയിൽ കുറച്ച് കറിവേപ്പില നിരത്തിയിട്ട് നമ്മുടെ മത്തി കുട്ടന്മാരെയൊക്കെ അടുക്കി അടുക്കി വെച്ച് നന്നായിട്ടങ്ങ് തിരിച്ചും മറിച്ചും ഇട്ട് പൊരിച്ചെടുക്കാം. മത്തി വറുത്ത മണം കേട്ടാൽ തന്നെ എല്ലാവർക്കും ചോറുണ്ണാൻ പറ്റുമെന്ന് തോന്നുന്നു. അത് പച്ചക്കുരുമുളക് ഇട്ട് വറുത്തതാകുമ്പോൾ പിന്നെ പറയുകയും കൂടെ വേണ്ട, അടിപൊളി ടേസ്റ്റാണ്. ഒരു വശം നന്നായി മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും തിരിച്ചിട്ട് അടുത്ത വശവും കൂടെ നന്നായിട്ട് വറുത്തെടുക്കാം. ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കറിവേപ്പിലയോട് കൂടി നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.